കമ്പനിയുടെ
ലൈറ്റ് ലൈറ്റ് വരട്ടെ, ലൈറ്റ് വന്നാലേ ലൈറ്റ് വന്ന.
അപ്പോഴേ ഷൈൻ വരുള്ളൂ. മമ്മൂക്കാടെ എല്ലാ സിനിമയിലും ഇപ്പോൾ വരുന്നുണ്ട്.
എല്ലാ സിനിമയിലും ഇല്ല.
ആ.
അതുപോലെ നിൽക്കുന്നുണ്ടെങ്കിലും മമ്മൂക്കാനെ കണ്ടതിന് ശേഷം മമ്മൂക്കാനോടാണ് കൂടുതൽ ഇഷ്ടം. ഞാൻ ലാലേട്ടൻ്റെ പടങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് വന്നതെങ്കിലും ഞാൻ കൂടുതൽ വർക്ക് ചെയ്തിട്ടുള്ളത് മമ്മൂക്കയുടെ പടങ്ങളിലൂടെയാണ്.
നമുക്ക് ഇവിടെ നമുക്ക് ഇതിൽ എപ്പോഴും മമ്മൂക്കയുടെ ഡബ്ബിങ് സൗണ്ടാണ് ശരിക്കും പറഞ്ഞ സിനിമകളിൽ എപ്പോഴും ഭയങ്കര വ്യത്യസ്തമായിട്ട് വരുന്നത്. ഇതിലെന്തുകൊണ്ട് സിങ് സൗണ്ട് ഉപയോഗിച്ചത്?
ഈ സിനിമയല്ല, നിങ്ങൾ കണ്ട കഴിഞ്ഞ ഒരു 10 സിനിമകളിലും സിംഗ് സൗണ്ടാണ്. ഈ സിനിമയിൽ മാത്രമല്ല സിംഗ് സൗണ്ട് ഉള്ളൂ. ഇത് എടുത്ത് പറഞ്ഞതേ ഉള്ളൂ.
ആ.
കഴിഞ്ഞ സിനിമകളിലൊക്കെ സിംഗ് സൗണ്ട്. സിംഗ് സൗണ്ട് എന്ന് പറയുന്ന ഒരു വേറെ രീതിയൊന്നുമല്ല, ലോകത്തെല്ലായിടത്തും വളരെ പ്രചാരമായി കാലാകാലങ്ങളായിട്ടുള്ളത്. നമ്മുടെ സിനിമകളിൽ ഈ ഡബ്ബിംഗ് പ്രസ്ഥാനം വരുന്നതിന് മുമ്പും ഡബ്ബിംഗ് സിംഗ് സൗണ്ടായിരുന്നു. അത് മറ്റേ മിച്ചൽ ക്യാമറയൊക്കെ ഈ സൗണ്ടില്ലാത്ത ക്യാമറയാണ്. അപ്പോൾ അവിടെ റെക്കോർഡ് ചെയ്യാനായിട്ടുള്ള വേറൊരു മെഷീനും കൂടെ ഉണ്ടാവും. Start camera action sound ഡയറക്ടറാണ് ആദ്യം സ്റ്റാർട്ട് പറയുന്നത്. അപ്പോൾ അത് പിന്നീടത് അതൊക്കെ ഒരു വലിയ കഥയാണ്. നിങ്ങൾക്ക് ഈ ഫോണിൽ സിനിമ എടുത്തിട്ടുള്ള ആൾക്കാർക്ക് അത് മനസ്സിലാവില്ല. ആരാ?
ലൈറ്റ് ലൈറ്റ് ലൈറ്റ്, ആ ലൈറ്റ് ലൈറ്റ് ഒന്ന് സെറ്റാവട്ടെ.
ഷൈൻ, ഷൈൻ ഇവിടെ മമ്മൂട്ടി കമ്പനിയുടെ
ലൈറ്റ് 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 വരട്ടെ, ലൈറ്റ് വന്നാലേ ലൈറ്റ് വന്നാലേ ഷൈൻ ഷൈൻ ചെയ്യുള്ളൂ.
അപ്പോഴേ ഷൈൻ വരുള്ളൂ. അത് കഷ്ടമാണ്.
ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നു.
ഏ?
പെട്ടെന്ന് ഇതിലേക്ക് തന്നെ ഒന്ന് കയറി പെടേണ്ട വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
മമ്മൂക്ക നേരത്തെ എത്തും.
ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്.
തൃശ്ശൂരിൽ നിന്ന് മമ്മൂക്ക കൊച്ചിയിലാണ്. ഷൈന ഈ മമ്മൂട്ടി കമ്പനിയുടെ ഭാഗമാണ് എന്നും മമ്മൂക്കയുടെ എല്ലാ സിനിമയിലും ഇപ്പോൾ വരുന്നുണ്ട്.
എല്ലാ സിനിമയിലും ഇല്ല.
ആ.
ഓൾമോസ്റ്റ് ആണ് കൂടുതൽ.
ഈ സിനിമയിൽ ഒരു സീനാണെങ്കിലും ഗംഭീരമായിട്ട് അത് പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. ഓട്ടത്തിലാണെങ്കിലും ഡയലോഗ് പറഞ്ഞുകൊണ്ട് ഓടുന്നു. എല്ലാം മമ്മൂക്കായുമായിട്ട് ഇത്രയും അടുത്ത് നിൽക്കുന്നത് എങ്ങനെയാണ്?
സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ലാലേട്ടൻ്റെ പടങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് വന്നതെങ്കിലും ഞാൻ കൂടുതൽ വർക്ക് ചെയ്തിട്ടുള്ളത് മമ്മൂക്കയുടെ പടങ്ങളിലൂടെയാണ്. അതുപോലെ തന്നെ ലാലേട്ടനോടുള്ള ഇഷ്ടം അതുപോലെ നിൽക്കുന്നുണ്ടെങ്കിലും മമ്മൂക്കാനെ കണ്ടതിന് ശേഷം മമ്മൂക്കാനോടാണ് കൂടുതൽ ഇഷ്ടം. കാണുന്നവരെ അതങ്ങനെയായിരുന്നില്ലെങ്കിലും കണ്ടതിന് ശേഷം ഓരോ പടം കഴിയും തോറും അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾക്കറിയാലോ അതെങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ മമ്മൂക്ക എപ്പോൾ വിളിച്ചാലും ഞാൻ റെഡിയാണ്. അപ്പോൾ മമ്മൂക്ക കമ്പനിയാണെങ്കിലും കമ്പനി അല്ലെങ്കിലും.
നമുക്ക് ഈ അടുത്ത സോഷ്യൽ മീഡിയ മുഴുവനും ചർച്ച ചെയ്തത് മമ്മൂക്ക ഒരു സിനിമയോട് കാണിച്ചൊരു സന്നദ്ധതയെ പറ്റിയാണ്. ഇപ്പോൾ രേഖാചിത്രം എന്നുള്ളൊരു സിനിമ മമ്മൂക്ക എന്നൊരു നടന്റെ ഒരു യെസ് ഇല്ലെങ്കിൽ സംഭവിക്കുകയില്ലായിരുന്നു. കാരണം മമ്മൂക്ക തന്നെ ഭാഗമായിട്ടുള്ള വലിയൊരു സിനിമയുടെ ചുറ്റും ഒരു ക്രൈം ചർച്ച ചെയ്യുന്ന ഒരു സിനിമയാണത്. എത്ര ആളുകളുടെ ഗുഡ് വില്ലിനെ ബാധിക്കാം. മമ്മൂക്ക തന്നെ അത് ചിലപ്പോൾ പ്രശ്നങ്ങളായി മാറിയേക്കാം, ക്രിയേറ്റീവ് സ്പേസ് ആണെങ്കിൽ പോലും. എന്നാൽ പോലും അതിലൂടെ അതിനകത്ത് സിനിമയുടെ ഒരു സാധ്യത ഉണ്ടെന്ന് മനസ്സിലാക്കി അവസാനം ഒരു ഡയലോഗ് പോലും അതിനു വേണ്ടി എയർപോർട്ടിലേക്ക് പോകുന്ന ചെറിയൊരു ഗ്യാപ്പിൽ ഡബ് ചെയ്ത് കൊടുത്ത് മമ്മൂക്ക എന്ന വിളിയെ മമ്മൂട്ടി ചേട്ടൻ എന്ന് ട്രാൻസ്ഫോം ചെയ്ത് മാറ്റി. ഇപ്പോഴും മറ്റൊരു സിനിമയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ മറ്റൊരാളുടെ സിനിമ ആഗ്രഹത്തിന് വേണ്ടി കാണിക്കുന്ന സന്നദ്ധത, ആ ചിന്ത, ആ ഒരു ആഗ്രഹം അതെവിടെ നിന്ന് വരുന്നു?
അത് ആ സിനിമയുടെ കഥയിൽ, സത്യസന്ധമായ കഥയിൽ ഞാനുണ്ട്. അപ്പോൾ അതിനോട് ഞാൻ മാറി നിന്ന് കഴിഞ്ഞാൽ ആ സിനിമയാവില്ല. ഈ മമ്മൂട്ടി ചേട്ടൻ എന്ന് പറയുന്നതൊക്കെ എൻ്റെ സ്വന്തം അനുഭവങ്ങളാണ്. മമ്മൂട്ടി ചേട്ടാന്ന് മമ്മൂട്ടി ചേട്ടാന്ന് പറഞ്ഞിട്ട് കത്തെഴുതിയത് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളതന്ന് പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ കഥ. അപ്പോൾ അതിന് സ്വാഭാവികമായിട്ടും നമ്മളില്ലെങ്കിൽ പിന്നെ അവർക്കത് എടുക്കാൻ പറ്റില്ല. വളരെ ബ്രില്യൻ തോട്ടാണ്. അങ്ങനെ ഇല്ലാത്ത, അതായത് ഈ പാരലൽ ഹിസ്റ്ററിയിൽ നമുക്ക് സിനിമകൾ അങ്ങനെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് അങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മുടെ കൂടെ നിൽക്കണ്ടേ, അത്രേ ചെയ്തിട്ടുള്ളൂ.